ബിയറിന്റെ വില നോക്കി,
ഒരു കണ്ണാടി ഉണ്ടെങ്കിൽ
നൂറ്റി മുപ്പതിന്റെ നാല് ബിയർ മേടിച്ചു.
സ്ഥിരമായിട്ട് വരുന്ന നല്ല അറിയാമല്ലോ.
അതാണ് എന്നാ പിന്നെ പറഞ്ഞ നിങ്ങൾ നൂറ്റി മുപ്പത് അടിക്കാൻ നൂറ്റി മുപ്പത് തരണ്ടേ?
നമ്മളറിയുന്നില്ലല്ലോ ഇവിടെ.
അല്ല, ഇപ്പൊ എന്ത് പറ്റി?
ആ, ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഞാൻ തെറ്റേക്കില്ലേ?
ഇപ്പൊ എന്ത് പറ്റി? അത് ശ്രദ്ധിക്കണ്ടേ, നിങ്ങൾ നോക്കണ്ടേ, നിങ്ങൾ നോക്കിയല്ലേ കൊടുക്കാനുള്ളത്.
ഇപ്പുറത്ത് രണ്ട് സൈഡും ആള് നിൽക്കില്ലേ?
ഓണം സംബന്ധിച്ച് എങ്ങനെയാലും ഒരു അമ്പതിനായിരം കുപ്പി ബിയറെങ്കിലും ഇവിടുന്ന് പോകുന്നുണ്ട്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി വിദേശ മദ്യഷോപ്പുകളിൽ വിൽപ്പന തകൃതിയായി നടക്കുകയാണ്. തെറ്റില്ലാത്ത കച്ചവടം നടക്കുന്ന ഔട്ട്ലെറ്റുകളിൽ ഒന്നാണ് കൊല്ലം ജില്ലയിലെ പരവൂരിലുള്ളത്. ഇവിടെ നിന്നും ബിയർ വാങ്ങുന്നവരെ കബളിപ്പിക്കുന്നു എന്നൊരു പരാതിയാണ് പുറത്തുവരുന്നത്. ആവശ്യപ്പെടുന്ന ബ്രാൻഡുകൾക്ക് പകരം മറ്റ് ബ്രാൻഡുകൾ നൽകുകയും കൂടുതൽ തുക ഈടാക്കുകയും ചെയ്യുന്നു എന്നാണ് പരാതി. മദ്യം വാങ്ങാനെത്തുന്നവർക്ക് കൃത്യമായി ബില്ല് നൽകാറില്ലെന്നും പറയുന്നു.
ഓണം ആഘോഷിച്ചല്ലേ മുഖത്ത് തെളിച്ച്.
ഒന്നര.
നമ്മുടെ ഓഫി മതിയോ?
ഓക്കെ. അങ്ങനെ ഒരു ബോക്സ് ബിയർ.
ഇല്ലേ എടുത്തോ.
ആ ബില്ല് കൊടുത്തു.
ഇന്നലെ മാറില്ലായിരുന്നോ?
ഏ അല്ല, ഞാൻ ഞാൻ എടുത്തിട്ട് പോയായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ വലിഞ്ഞു പോയി.
അല്ലെങ്കിൽ അല്ലേ, ജവാൻ എടുത്തോണ്ട് പോയിരുന്നു.
ഒരു വൈറ്റ് ബോട്ടിൽ. ഇൻഷുറൻസ് അറിയില്ലേ? പുറത്ത് വരുന്നോ?
ബിയറിന്റെ വില നോക്കിടാ, ബിയറിന്റെ വില നോക്കി.
ഒരു കണ്ണാടി ഉണ്ടെങ്കിൽ
അതില്ല, ഏതാണ് നോക്കിയത്? സാധനം തന്നേക്കുന്നത് തിരിച്ചു വെച്ചേ, തിരിച്ച് ബാക്ക് പോയി, ബാക്ക് പോയി. എൻ്റെ വില നോക്കട്ടെ. എടുത്തപ്പോഴത്തേക്ക് എന്നെ നൂറ്റി മുപ്പത് രൂപ മേടിച്ചത്. അപ്പോൾ എനിക്ക് തന്നത് പഞ്ചാണ്. പഞ്ചിന് അല്ല, പഞ്ചിന് നൂറ്റി പത്ത് രൂപ.
ചോദിച്ചു ചോദിച്ചില്ലേ അത്?
ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോഴല്ലേ അറിയുന്നത് പഞ്ചാണെന്ന്.
ഇവിടുന്ന് പറക്കി വെച്ചിട്ട്
അല്ല, നൂറ്റി മുപ്പത് രൂപ എന്ന് പറഞ്ഞേ.
ബിയറിന് നൂറ്റി മുപ്പത്, ഫോസ്റ്റേഴ്സ് ബിയർ എത്രയെന്ന് വെച്ചാൽ നൂറ്റി മുപ്പതെന്ന് പറഞ്ഞു.
ആ വ്യത്യാസം നൂറ്റിപ്പന്ന് പറഞ്ഞ് ബിയർ കൊടുക്കുന്നു.
ആ, ഞാൻ നാല് ബിയർ മേടിച്ചു. നൂറ്റി മുപ്പതിൻ്റെ നാല് ബിയർ മേടിച്ചു.
അവിടെ സ്ഥിരമായിട്ട് വരുന്ന നല്ല അറിയാമല്ലോ.
അതാണ് നാല് ബിയർ മേടിച്ചു. അപ്പം സ്ഥിരമായിട്ട് വരുന്ന ആളാണ് ഞാൻ. അപ്പം ആ, പക്ഷേ അപ്പോഴത്തേക്ക് എന്ത് പറ്റി?
നമ്മളറിയാം, ഞാൻ അറിയാൻ ചെയ്യാം.
എനിക്ക് നൂറ്റി പത്തിൻ്റെ ബിയറാണ് കിട്ടിയത്. അപ്പം അല്ല, അത് തന്നെ.
അത് നമുക്ക് പറഞ്ഞാൽ പറഞ്ഞാൽ മതിയായിരുന്നു.
അപ്പം എൻ്റെ നിന്ന് എത്ര രൂപ പോയി എക്സ്ട്രാ
ഇത് പറഞ്ഞാൽ തിരിച്ചറിയില്ലേ?
പറയാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് ഇടയ്ക്ക് തിരക്കില്ല, ഇത്രയും പേർ വാലിട്ടേക്കുവാ. എല്ലാം കൂടെ ശ്രദ്ധിക്കുന്നത് അല്ല.
അന്ന് അന്ന് തിരക്ക്, അപ്പോൾ ഞാൻ വരുമ്പം തിരക്കൊന്നുമില്ല.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരുണ്ട്, നമ്മുടെ സ്റ്റാഫ് മാത്രമല്ല.
ആ, അല്ല, ഇപ്പോഴും ഇപ്പം നൂറ്റി മുപ്പത് രൂപ ബിയർ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് തന്നത് നൂറ്റി പത്തിന്റെ ബീറാ.
അല്ല, എന്നാ ചോദിച്ചില്ലല്ലോ, നമ്മളറിയുന്നില്ല, അറിയുന്നു.
അതെങ്ങനെ നിങ്ങൾക്കറിയാത്ത എന്താ?
പോസ്റ്റേഴ്സ് കൊടുക്കുന്നു.
നൂറ്റി പത്തിന്റെ ബീർ ഫോസ്റ്റേഴ്സ് അടിച്ച്.
ആ,
ഏഹ് ഇത് നൂറ്റി പത്തിന്റെ ബില്ലാണ് അടിച്ചേക്കുന്നത്. ഇപ്പം നിങ്ങളെടുത്ത് കൊടുത്തത് നൂറ്റി പത്തിന്റെ ബീറാ.
അല്ല ചോദിച്ചു, ബില്ലുകൾ മേടിക്കുന്നില്ലല്ലോ ഇവിടെ.
ഞാനിപ്പോൾ ബില്ല് മേടിച്ചു. ബില്ല് മേടിച്ചപ്പോൾ നൂറ്റി പത്തിന്റെ ബീറാണ് തന്നത്. പക്ഷെ ഞാനിപ്പോൾ തിരിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ഇത് നൂറ്റി പത്തിന്റെ ബീർ.
ആ, മാറി പറഞ്ഞായിരുന്നു.
അതെങ്ങനെ മാറുന്നത്?
ഇതെന്ത് ഡാഡി പോയില്ല.
അല്ല, നൂറ്റി മുപ്പതിന്റെ ബീർ അടിക്കുമ്പോൾ നൂറ്റി പത്തിന്റെ ബീർ എങ്ങനെ കൊടുക്കുന്നത്?
എല്ലാം കൂടെ ചോദിച്ചാൽ അന്നേരം നമ്മള് പറഞ്ഞാൽ മതിയില്ല, അറിയാൻ
അണ്ണാ അഞ്ഞൂറ്.
അല്ല, അങ്ങനെയല്ലേ, അങ്ങനല്ല പറയുന്നല്ല. നൂറ്റി നിങ്ങൾ നൂറ്റി മുപ്പതിന്റെ ബീർ അടിക്കുമ്പോൾ നൂറ്റി മുപ്പതിന്റെ തരണം.
അഞ്ഞൂറ് നാനൂറ്റി മുപ്പതിന്റെ
അല്ല, നമ്മൾ പറഞ്ഞാ അന്നേരം
അത് പറയുന്നതിനാ പിന്നെ പറയുന്നതിനാ നിങ്ങൾ നൂറ്റി മുപ്പതിന് അടിക്കുമ്പോൾ നൂറ്റി മുപ്പതിന്റെ തരണ്ടേ?
നമ്മളറിയുന്നില്ലല്ലോ ഇവിടെ.
അല്ല, ഇപ്പൊ എന്ത് പറ്റി?
നാനൂറ്റി മുപ്പതിന്റെ
ഇപ്പൊ എന്ത് പറ്റി? നൂറ്റി മുപ്പതിന്റെ ബില്ലടിച്ചു നിങ്ങൾ നൂറ്റി പത്തിന്റെ ബീർ തന്നു.
ആ, എന്നാ നൂറ്റി ബിയറിന് പറഞ്ഞാൽ മതി.
പക്ഷെ നേരത്തെ എനിക്ക് നാല് ബീറിന്റെ പൈസ ഇരുപത് രൂപ എൺപത് രൂപ എനിക്ക് എക്സ്ട്രാ അയക്കുന്നത്.
ഓക്കെ അല്ല,
എൺപത് രൂപ എക്സ്ട്രാ എൻ്റെ നിന്ന് പോയേക്കാ. ഈ ഇദ്ദേഹമാണ് എനിക്ക് ബീർ എടുത്ത് തന്നത് പറഞ്ഞിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് രണ്ട് ബീർ രണ്ട് ബീർ ഞാൻ ഇവിടെ നിന്നെടുത്ത്.
പോസ്റ്റേഴ്സും എല്ലാം കൂടെ.
ആ ബില്ലിംഗ് എന്നാ
രാവിലെ രാവിലെ ഞാൻ രണ്ട് പേര് രണ്ട് പേര് ഞാൻ എടുത്തു. രണ്ട് പേര് പിന്നെ ഒന്നെടുത്ത്. രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ എടുത്തത്.
ഏ
ഓഫീസ് സ്റ്റോഴ്സിന്റെ ലിറ്റർ ഉണ്ടോ?
ആ ആ കൗണ്ടറിലിരുന്നോ
ഇല്ല, അപ്പുറത്തേ ഉള്ളൂ.
അണ്ണാ,
അങ്ങനെ സാധനം എടുത്ത് തന്നാൽ നിങ്ങളറിയാം. രണ്ട് പേര് എനിക്ക് എടുത്തു തന്നു. രണ്ട് പേരെടുത്ത് തന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അല്ല, ഞാൻ പറയുന്നത് പറഞ്ഞാൽ വേറൊന്നുമല്ല. നൂറ്റി പത്ത് മുപ്പതിന്റെ ബീർ അടിക്കുമ്പം ആ നൂറ്റി പത്തിന്റെ ബീർ അടിക്കുമ്പോൾ നൂറ്റി മുപ്പതിന്റെ ബീർ അടിക്കുമ്പോൾ നൂറ്റി പത്തിന്റെ ബീർ തരാൻ പാടില്ല.
നമ്മൾ അറിയാതെ നമ്മൾ പറഞ്ഞാൽ മതിയല്ലേ?
അപ്പൊ ഡെയിലി എത്ര വെച്ച് നിങ്ങൾക്ക് കയ്യിൽ നിന്ന് വരുന്നുണ്ട്?
അങ്ങനെ വരത്തില്ല.
ആ, അല്ല, പോകുന്നെങ്ങനെ?
നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. നമ്മൾ വേറെ നോക്കുമ്പോൾ അറിയത്തില്ല.
അതെങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
മറ്റേ മറ്റേ നമ്മൾ പോകും. ചിലപ്പോൾ ഇതാ മറ്റേതായിരിക്കും അടിക്കുന്നേ.
ഇപ്പൊ പഞ്ച് ഇപ്പം ഇത് സ്ട്രോങ് അടിച്ചേക്കുന്നത്. സ്ട്രോങ് അടിച്ചത് പഞ്ച് കൊടുക്കുമ്പോൾ നൂറ്റി പത്തിലുള്ളൂ പഞ്ചിന്.
അല്ല, ഞാൻ പറഞ്ഞ അല്ല അല്ല ഓഫീസിൽ പറഞ്ഞ കൊടുക്കട്ടെ.
ആ ഉം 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 ആ, അതെങ്ങനെ കൊടുക്കുന്നത്?
ഇപ്പൊ നൂറ്റിപ്പത്തിന് അടിക്കുമെന്ന് പറയുക, ചിലപ്പോൾ നൂറ്റിപ്പത്തിന് എടുത്ത് കൊടുക്കും. ഈ സൈഡിൽ ഇല്ലയോ ആൾക്ക് വർക്ക് ഇടുമല്ലയോ? ശ്രദ്ധിക്കുന്നില്ല.
അല്ല, അത് അങ്ങനല്ലല്ലോ.
തിരക്കിനടക്കുമ്പോഴെല്ലാം വരുന്നേ,
ഇപ്പൊ നൂറ്റി പത്ത് അങ്ങനെയാണ്. ഇങ്ങനെ നൂറ്റി മുപ്പതിന്റെ ബീർ അടിക്കുമ്പോൾ നൂറ്റി പത്തിന്റെ സാധനം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് മര്യാദയാണോ?
ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഞാൻ തെറ്റേക്കുമല്ലേ?
അത് ശ്രദ്ധിക്കണ്ടേ? നിങ്ങൾ നോക്കണ്ടേ? നിങ്ങൾ നോക്കിയല്ലേ കൊടുക്കാനുള്ളത്?
ഈ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ രണ്ട് സൈഡും ആൾ നിൽക്കുമല്ലയോ?
പൈസ കൊടുക്കുമ്പോൾ നിങ്ങളല്ലേ സാധനം എടുക്കുന്നത്?
ഇവിടെ വരുന്ന ആൾക്കാർ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഒരു അല്ല, ബില്ല് ബില്ലടിക്കാൻ അവർക്ക് അറിയത്തില്ല.
പൈസ നിങ്ങൾ മേടിക്കുന്നുണ്ടോ? പൈസ മേടിക്കുന്നത് കൺസർവ് ഫെഡിന്റെ പൈസ മേടിക്കുന്നുണ്ടോ? പൈസ മേടിക്കുമ്പോൾ നൂറ്റി മുപ്പതിന്റെ ബില്ലടിക്കുമ്പോൾ നൂറ്റി പത്തിന്റെ കൊടുക്കാൻ പാടില്ല.
പടപടാന്ന് പോകുന്നതൊക്കെ
അങ്ങനല്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ അത് മര്യാദയാണോ?
തിരക്ക് തിരക്കിടക്ക്
അങ്ങനെ പോകുന്ന പറഞ്ഞിട്ടുണ്ടോ?
ഓഫീസ് സ്റ്റോറേജിന്റെ ലിറ്റർ ഉണ്ടോ?
ദിവസം ഒരു ലക്ഷം രൂപ ബീറൊക്കെ ഇവിടെ പോകുന്ന ഇരുപത് രൂപ നിങ്ങൾ മേടിക്കുമ്പോൾ എത്ര അതിൽ പോകുന്നുണ്ട്?
ഓഫീസ് സ്റ്റോറേജിന്റെ ലിറ്റർ ഉണ്ടോ? അപ്പുറത്തുണ്ടോ?
ഏ അല്ല, അങ്ങനെയല്ലല്ലോ.
എല്ലാത്തിനും പോകും. രണ്ട് രണ്ട് എല്ലാത്തിനും പോകും.
അങ്ങനെയാണോ അത് മര്യാദയാണോ അത് പറയുന്നത്?
നമ്മളെല്ലാം നമ്മൾ
കിൻസൽ ഏതൊക്കെയാണടാ?
ഞാൻ മേടിക്കാം. പക്ഷെ ഇന്നാണ് ഞാൻ കണ്ടത്. ഞാൻ നിന്ന് നോക്കിയപ്പോ നാല് ബീറിന് എനിക്ക് നൂറ്റി പത്തിന് വെച്ചിട്ട് നിങ്ങൾ എത്ര എത്ര
ഏതാണ്?
നാല് പേർ പൈസ കൊടുക്കട്ടെ.
മേടിച്ചേക്കുന്നു?
ഫുള്ളാണ്.
അല്ല, എത്ര മേടിച്ചേക്കുന്നു? എൺപത് രൂപ എത്ര മേടിച്ചേക്കുന്നു?
പറ പറ.
ഒരു കിൻസൽ
ചേട്ടാ, കൂടിയ
അത് ഈ ബില്ല് ഞാൻ വച്ചേക്കണത്, ഈ ബില്ല് വച്ചേക്കണത് കേട്ടോ.
കിൻസൽ കിൻസൽ.
കൂടിയ വോട്ട് ഇരുന്നൂറ്റമ്പത് രൂപ.
ഈ ബില്ല് നൂറ്റി പത്തിന്റെ ബീറാണ് എനിക്ക് തന്നത്. നൂറ്റി മുപ്പതിൻ്റെ ഫോസ്റ്റേഴ്സാണ് അടിച്ചേക്കുന്നത്. സൂപ്പർ സ്ട്രോങ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ എനിക്ക് തന്നേക്കുന്നത് പഞ്ചാണ്. അപ്പോൾ ഇതിൽ എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ മര്യാദ? ഒരു ബീറിൻ്റെ പുറത്ത് നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് എക്സ്ട്രാ മേടിക്കുകയാണ് ഒരു ബീറിൻ്റെ പുറത്ത്. അപ്പം നമ്മൾ ഇത് എങ്ങനെയാണ് ഇവർക്ക് ഇതെങ്ങനെയാണ് ഇത് പ്രതികരിക്കാനുള്ളത്? എത്ര രൂപയാണ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നത്? ഒരു പതിനായിരം ഒന്നുമല്ല, ഒരു ദിവസം ഓണം സംബന്ധിച്ച് എങ്ങനെയാലും ഒരു അമ്പതിനായിരം കുപ്പി ബീറെങ്കിലും ഇവിടുന്ന് പോകുന്നുണ്ട്. ഇപ്പം ഞാനൊരു ബീർ എടുത്താണ്. ബീർ എടുത്തപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. നൂറ്റി മുപ്പത് രൂപ ബില്ല് തന്നു, നൂറ്റി പത്തിൻ്റെ പഞ്ച് തന്നു. ഞാനത് തിരിച്ചു കൊണ്ടെടുത്തപ്പോൾ അയാൾ പറയുന്നത് എന്തോന്ന്, അത് ചിലപ്പോൾ മാറിപ്പോകുമെന്ന് പറഞ്ഞത്. ഇവിടെ സിവിലിൽ ബില്ലടിക്കുമ്പം ബില്ലടിക്കുന്ന സമയത്ത് തന്നെ സാധനം എടുത്തു കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ എല്ലായിടത്തും ബില്ലടിച്ച് ആ ബില്ലുകൊണ്ട് കൊടുക്കുമ്പോഴാണ് സാധനം എടുക്കുന്നത്. ഇതങ്ങനെയല്ല, ബില്ലടിക്കുമ്പോൾ തന്നെ സാധനം എടുത്ത് തിരിച്ചറിയാം, ആരും നോക്കാറില്ല, അതും കൊണ്ടങ്ങ് പോകും. പക്ഷേ ഇത് ഏറ്റവും വലിയ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ നേരത്തെ കൂടുതൽ മേടിച്ചിട്ടുണ്ടോ?
കൂടുതലല്ല വാങ്ങിയത്, മുപ്പത് നൂറ്റി മുപ്പത് രൂപ വാങ്ങിക്കുന്നത്.
നൂറ്റി മുപ്പതോ? നേരത്തെ എങ്ങനെ മേടിച്ചിട്ടുണ്ടോ? അപ്പോൾ ബില്ല് ബില്ല് തരത്തില്ലേ?
നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പോഴും വാങ്ങിക്കുന്നത് അങ്ങനെ തന്നെ.
ബില്ല് തരത്തില്ലേ?
ബില്ലൊന്നും ചോദിച്ചാൽ അവർ തരത്തില്ല.
ആണോ? ആ, നിങ്ങൾ ചോദിച്ചാലും ബില്ല് അപ്പോൾ അവരെന്താ പറയുക?
ഇത് വേറെ എന്തെങ്കിലുമൊക്കെ പറയും.
ആണോ?
ഇതിൽ കൊടുത്തേക്കുന്ന എം ആർ പിയും കാട്ടി കൂടുതലാണ്.
മേടിക്കുമോ?
ആ.
നൂറ്റി മുപ്പതിൻ്റെ ആണെങ്കിൽ നൂറ്റി നാൽപ്പതും നൂറ്റി അമ്പതൊക്കെ വാങ്ങും.
അപ്പോൾ നൂ മേടിക്കും. ഈ നൂറ്റി പത്തിൻ്റെ ബിയറിന് അതിൽ കൂടുതൽ മേടിച്ചിട്ടുണ്ടോ നിങ്ങൾ?
നൂറ്റി മുപ്പതിൻ്റെയൊക്കെ വാങ്ങിക്കും.
ആണോ? അപ്പോൾ നിങ്ങൾക്ക് ബില്ല് ബില്ല് കിട്ടാറുണ്ടോ?
ഇല്ല, അവന്മാരെ കീറിക്കളയും.
ബില്ല് ചിലപ്പം തരത്തില്ല, ആൾ കൂടുതലെന്നും പറഞ്ഞ് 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 പെട്ടെന്ന് തരും.
അവരപ്പോഴേ കീറി അങ്ങ് തറയിടും.
നിങ്ങളുടെ തരത്തില്ല, ബില്ല് തരത്തില്ല.
ഇല്ല,
ആണോ? അപ്പോൾ ഈ പൈസ നേരത്തെ കൂടുതൽ മേടിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഓ
നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണോ?
ഓ.
എം ആർ പി നിന്നും കൂടുതൽ മേടിക്കും.
നമ്മളിവിടെ സ്ഥിരം
അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ?
നമ്മൾ പെട്ടെന്ന് അത് വാങ്ങിച്ചങ്ങ് പോകും.
അല്ല, ബില്ല് തരാത്ത എന്താണെന്ന് ചോദിക്കത്തില്ലേ?
ഇല്ല, അവർ പറയും ആള് തിരക്കെന്നും പറഞ്ഞ് അവർ കീറി അങ്ങ് ഇടും.
അവർ.
നമ്മളെ മോന്ത നോക്കത്തൊന്നുമില്ല.
ആ.